നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും റിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണോ നിങ്ങൾ മീഡിയയിൽ ഇടുന്നത്? നിങ്ങൾ മീഡിയക്കാരായതുകൊണ്ട് ചോദിക്കാൻ കേട്ടോ, ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ നമ്മൾ നമ്മളൊരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആധികാരികത വരുത്തിയിട്ടായിരിക്കും നമ്മൾ ഇടുന്നത്. പക്ഷേ ചില കാര്യങ്ങളിൽ ചില ഫാക്ച്വൽ എറേഴ്സ് സംഭവിക്കും. അതെല്ലാം മനുഷ്യ സഹജമാണ് എറേഴ്സ്.
ഫാക്ച്വലർ ആണോ അതോ പ്രൊഡ്യൂസറും ഡയറക്ടറും നിങ്ങളോട് മനഃപൂർവ്വം
അങ്ങനെ
അല്ലല്ല, നമ്മൾ ഞാൻ കഴിഞ്ഞിട്ട് അതെങ്ങനെ നമുക്കൊരു കാര്യം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും?
ട്വിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരിക്കോ?
ഇപ്പോൾ ഒരു ഒരു റേപ്പ് കേസ് അല്ലെങ്കിൽ ഒരു ഒരു ബോംബ് സ്ഫോടനം, ഇതൊക്കെ നമ്മളെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്? നമുക്ക് ആ സംഭവം നമുക്ക് എന്താണ് നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ, അതിനെ നമ്മൾ പോയിട്ട് അവിടെ ചെന്ന് നമ്മളത് പിക്ക് ചെയ്തിട്ട് നമ്മളത് സ്റ്റോറി ലൈനാക്കി മാറ്റി നമ്മളത് അവിടെ നിൽക്കുന്ന ആളുകളുടെ ഇൻഫർമേഷൻ, ഇതൊന്നും നമുക്ക് നേരിട്ട് കണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. ഇതൊന്നും അവിടെ നിൽക്കുന്ന ആരാ
അല്ല, ഞാൻ പറയുന്നത് ബോംബ് കേസുകളോ അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാവുന്ന അങ്ങനത്തെ ഇൻസിഡൻസ് അല്ല.
പിന്നെ
നിങ്ങൾക്ക് ന്യൂസ് ക്രിയേറ്റ് ചെയ്തൂടെ? ഇപ്പൊ ഒരു നടിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കാം?
ഗോ അത് ചില ഗോസിപ്പ് ആയിരിക്കും,
അത് ഗോസ് അത്
യാ, ഞാൻ അതാണ്
ഗോസിപ്പ്.
ന്യൂസ് അല്ലല്ലോ.
ആ ഗോ ഇപ്പം ഇവിടെ അല്ല അല്ലല്ല ഗോസിപ്പുകൾ
ഉദ്ദേശിച്ചത്. ന്യൂസ് തന്നെയാണല്ലോ ഗോസിപ്പ്, അതിനാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. ഓൺലൈൻ മീഡിയക്ക് ഇപ്പൊ അതിലല്ലേ കൂടുതൽ ഇൻട്രസ്റ്റ്?
അല്ല
അങ്ങനെ
എന്നാലല്ലേ റീച്ച് കിട്ടുള്ളൂ, റേറ്റിംഗ് കൂടുള്ളൂ.
അല്ല
മസാല കണ്ടന്റ് ആവശ്യമുണ്ടല്ലോ.
അതിപ്പോ ആർക്കാണ് ആവശ്യമുള്ളത്?
ഏഹ് എനിക്കാണ് ആവശ്യം. നിങ്ങൾ
അല്ല സാർ,
അല്ല
ഇടുന്നോണ്ടല്ലേ ഞങ്ങളത് വായിക്കുന്നതും
അല്ല
അതെ, അപ്പൊ വായിക്കാൻ ആളുള്ളതുകൊണ്ടല്ലേ
കാണുന്നതും.
ഓഡിയൻസ് ഉള്ളതുകൊണ്ടല്ലേ,
ഈ സാധനം വീഴുന്നത്.
ആ, അപ്പൊ ഓഡിയൻസ് എന്ത് വൃത്തികേട് ആവശ്യപ്പെട്ടാലും നിങ്ങൾ അതൊക്കെ ചെയ്യോ?
ഓഡിയൻസ് ഉള്ളതുകൊണ്ടല്ലേ. ഇപ്പം ഞങ്ങൾ എനിക്ക് രാവിലെ
എല്ലാ വൃത്തികേടും ചെയ്യില്ല അനു.
ആ, ഓരോ ഇന്റർവ്യൂസിന്റെ ഒക്കെ സ്റ്റാൻഡേർഡ്സ് കണ്ടാലും മതി.
നം
നിങ്ങളുടെയൊക്കെ വന്നിരുന്ന് വലിയ വലിയ ബിസിനസ്മാനൊക്കെയാണ് വന്നിരുന്ന് നെഗറ്റീവ് ടച്ച് ഉള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഏറിയാണ്.
ഒരു
ഇത് അങ്ങനെ തന്നെ നിങ്ങൾ കാണിക്കുന്നുണ്ട് മീഡിയയില്.
ഒരു കാര്യം ചോദിച്ചിട്ടേ ഒരു കാര്യം ചോദിച്ചിട്ടെ നമുക്ക് ഇപ്പം സിനിമയിലാണെങ്കിലും റേറ്റിങ്സ് ഉണ്ട്.
ആ,
U A A adult, under U A ഉണ്ട്, അങ്ങനെ കുറേ റേറ്റിങ്സ് ഉണ്ട്. നമ്മളൊരു മീഡിയയിൽ ചെയ്യുമ്പോൾ നമുക്കും അതിൻ്റെ ആ ഇതുണ്ട്, നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ട, ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ ചെയ്യത്തുള്ളൂ.
അല്ല, നിങ്ങൾ
അല്ലെങ്കിൽ നമ്മളൊരു ഒരു പെൺ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നമുക്കൊരു ഒരു ന്യൂഡ് കണ്ടന്റ് കയറ്റിയ വ്യൂവർഷിപ്പ് ഉണ്ടാകുന്ന ന്യൂഡ് കണ്ടന്റ് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അത് അത് നമ്മൾ ചെയ്യുന്നത് ആ പരിപാടിയുടെ ജോണർ എന്താണോ ആ പരിപാടിയുടെ ജോണർ എന്താണോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ അത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എ ബി സി മലയാളത്തിൽ ഒരു പക്ഷേ കുറേ കണ്ടന്റുകൾ ഇത്തരത്തിലുള്ള വൈറൽ കണ്ടന്റുകൾ വന്നിട്ടുണ്ട് പല ആളുകളുടെയും. അതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതാണ്, നമ്മളതൊരു സെക്ഷൽ കണ്ടന്റുകളോ അല്ലെങ്കിൽ അതൊരു അങ്ങനത്തെ കണ്ടന്റുകളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് പ്രേക്ഷകരുടെ താല്പര്യം മുതലെടുക്കുകയാണ് അല്ലേ?
അല്ല അനു, അത് എന്താണോ ഇപ്പോൾ പണ്ടത്തെ കാലഘട്ടമല്ല, ശരിയല്ലേ?
ആ,
ഇപ്പോൾ കാര്യങ്ങൾക്കെല്ലാം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പണ്ട് ഒളിപ്പിച്ച് വെച്ച പല കാര്യങ്ങളും, അപ്പോൾ അത് സെക്ഷൽ കാര്യങ്ങളാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും മറ്റ് സ്ത്രീ പുരുഷ വ്യത്യാസമാണെങ്കിലും എല്ലാം നമ്മളിപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു തുടങ്ങി. അതൊരു പക്ഷേ നമ്മുടെ ചാനലിലേക്കൂടെ കുറച്ച് അധികമായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മളത് ഓപ്പണായിട്ട് സമൂഹത്തിലോട്ട് അത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമ്മളതിനകത്ത് ഒരു എഡിറ്റിംഗ് പോലും ചെയ്യാതെ നമ്മളതിനകത്ത് വിടുന്നത്. അല്ലെങ്കിൽ നമുക്കതിനകത്ത് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ പ്ലാൻ ചെയ്ത് അതൊന്നുമില്ല. നമ്മുടെ മുന്നിൽ ഇപ്പോൾ അനു നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു, എന്നിട്ട് അനു പറയാം എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെയാണ്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാ ടൈപ്പ് കാര്യങ്ങളും പറഞ്ഞാലും നമ്മളത് എയർ ചെയ്യും. കാരണം സമൂഹം മാറി, കാലഘട്ടം മാറി.
എന്നിട്ടാണ് സംവിധായകൻ ആക്ട്രസിനോട് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നമ്മൾ പിന്നെ അനു അത് തമ്പല്ലേ?
ഇമാതിരി ഓരോ തമ്പനയിൽ ഇട്ടിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
അല്ല, ആ തമ്മിനകത്ത് ആ തമ്മിൽ ആ തം ആ തമ്മിൽ എന്താ കുഴപ്പം? ഞാൻ ഒരു കാര്യം ചോദിച്ചോ, ഒരു കാര്യം ചോദിച്ചു,
എന്താ കുഴപ്പമെന്നാ?
അതെ,
സംവിധായകൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, നായകനോട് പറഞ്ഞിട്ടുണ്ടോ എടാ
ഒരു കാര്യം ആ
ആ ആ അത്
ഡയലോഗ് ഇങ്ങനെ പറയണം,
ആ ആ അതാ അതാ അതെന്താ അത്
പറ, അത് പറ, അത് പറ.
അത് ഞെട്ടേണ്ട ആവശ്യമുണ്ടോ?
ഒന്നും ചെയ്യാത്തതാണ് പ്രശ്നം. മനസ്സിലായോ? സംവിധായകൻ
ഞെട്ടേണ്ട ആവശ്യമുണ്ടോ?
കേട്ടാ ഒരു മിനിറ്റ്, ഈ ഒരു ആ തമ്പ് കണ്ടപ്പോഴേ ആ തമ്പ് കണ്ടപ്പോ ക്ലിക്ക് ചെയ്തല്ലോ.
ആ
എന്തിനാ ക്ലിക്ക് ചെയ്തേ?
എന്താ ചെയ്തതെന്ന് അറിയാൻ വേണ്ടി.
എന്താ ആ എന്താ ഇതാ കുഴപ്പം.
അതൊക്കെ ഞാൻ ചെയ്യാം.
ഈ നമ്മൾ ഈ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യവും ചെയ്യും, അന്നാ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ഈ പറയുന്ന ആ കണ്ടന്റിനകത്ത് ആ ഒരു ഒരു ആക്ടർ നിന്ന് പറയുന്ന ഒരു ഒരു ഡയലോഗായിരിക്കും അല്ലെങ്കിൽ ഒരു വേർഡായിരിക്കും. ആ വേർഡിനെ നമ്മൾ ക്രിയേറ്റീവായിട്ടത് ബെൻഡ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അത് ഫോർ the വ്യൂവർഷിപ്പാണ്.
ഭയങ്കര ക്രിയേറ്റിവിറ്റിയാ.
ആ ക്രിയേറ്റിവിറ്റി. അതുകൊണ്ട് ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ പറയുന്ന ഈ പറയുന്ന നമ്മളിപ്പം സംസാരിക്കുന്ന വീഡിയോയ്ക്ക് ഒരു ക്രിയേറ്റീവ് തമ്പ് പറയുമോ?
പറയൂ.
പറയോ? പറയാൻ പറ്റുമോ?
അനു അനു പറഞ്ഞത് കേട്ടാ നിങ്ങൾ ഞെട്ടു.
അല്ല ഇല്ല
അതല്ല, അതല്ല, അത് അവിടെ അവിടെ ഇൻഫ്ലുവൻസ്ഡ് ആവുകയാണ് കണ്ടോ.
ആ
അനുവിന് ആ ഡയലോഗ് ഭയങ്കരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്ന ക്യാച്ചി ആയിട്ടുള്ള വേർഡാണ്, അനുവിന് മനസ്സിലാവുന്നുണ്ട്. അനു അത് പറയാൻ അത് എക്സാമ്പിളായിട്ട് അത് പറയാൻ തന്നെ കാരണം അത് ക്ലിക്ക് ആയതുകൊണ്ടാണ്. ക്ലിക്ക് ആകുന്ന കാര്യം
ഈ മലയാളിയുടെ ഈ ഒരു ചിന്താഗതിയെ ശരിക്കും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു മറ്റൊരു ചാനലാണ് beauty tips by Anjitha Nair എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ കോട്ടയം പറ്റുമോന്ന് അറിയില്ല.
ആ
പുള്ളിക്കാരി എത്ര നാളായി വീഡിയോസ് ഇടുന്നത്, ഇടുന്നതിനനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും റീച്ച് കൂടിക്കൊണ്ടിരിക്കുന്നല്ലാതെ നമുക്കറിയാം ഇതിലൊന്നുമില്ല. ഇവളിപ്പോൾ ആ വീഡിയോ ഇടും, അതിനകത്ത് കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കും, ഇപ്പൊ കാണിക്കും കാണിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നു നമ്മൾ വിചാരിക്കും, ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ? നമ്മളെ പറ്റിക്കല്ലേ ആക്ച്വലി ഇത്.
എല്ലാത്തിനും
അല്ല, അത് വീണ്ടും ഒരു പ്രാവശ്യം പറ്റിക്കപ്പെടണേ, വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടണമെങ്കിൽ അത് ആരുടെ തെറ്റാ?
അതന്നല്ലേ നിങ്ങൾ ചെയ്തോണ്ടിരിക്കണേ? പാവ മലയാളികള്.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളൊരു സർവേ എടുത്ത് നോക്കിയാൽ ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിനെ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നത് മലയാളികളാണ്. കാരണം നോക്കിയാൽ മതി, ഏത് കമൻ്റ് അടി ഉഗാണ്ടയിലുള്ള ഒരു ഫോട്ടോയ്ക്ക് അടി വരെ ചിലപ്പോൾ മലയാളികൾ കമൻറ്റ് കാണും. അപ്പം നമ്മൾ മലയാളികൾ കൂടുതൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നതിനൊക്കെ യൂസേജ് ഭയങ്കര കൂടുതലാണ്. അപ്പം അവർക്ക് കണ്ടൻറ്റുകൾ വേണം, അവർക്ക് കാണാൻ, അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വീഡിയോസ് വേണം. അപ്പോൾ ആ വീഡിയോസിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് ആ വീഡിയോ റീച്ച് എത്തിക്കാൻ വേണ്ടിയാണ്, അത് നെഗറ്റീവായിട്ടല്ല. നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ട് നമ്മുടെ അകത്ത് വെളിയിൽ ഒരു സാധനം ഇടിച്ച് കയറ്റില്ല. നിങ്ങൾ എന്താണോ ആ ആക്ടർ അല്ലെ ആർട്ടിസ്റ്റ് എന്തായാലും
പിന്നെ നിങ്ങളുടെ ജോലി ഇത് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ആർട്ട് വർക്ക് എന്തായാലും അതിൻ്റെ ഇടയിൽ കുറച്ച് കണ്ടന്റ്സ് നിങ്ങളുടെ അടുത്ത് ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറയാറില്ലേ?
അല്ല, ആക്ച്വലി അത് നമ്മൾ ചെയ്യുമല്ലോ. അത് നമ്മളിപ്പോൾ ഒരു പാചകം, നമ്മളെ വീട്ടിലൊരു കറി വെക്കുകയാണെങ്കിൽ പോലും നമ്മളത് ചെയ്യില്ല.
ആ
നമ്മൾ അതിനകത്ത് രുചി കൂടാൻ വേണ്ടി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന കാര്യങ്ങൾ ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മളൊരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക് ഉണ്ട്. കാരണം നമുക്ക് ഇപ്പം നമ്മളിരിക്കുന്ന ഈ സ്റ്റുഡിയോ തന്നെ ഇത്ര നേരം വർക്ക് ചെയ്യുന്നതിന് എന്താ എക്സ്പെൻസ് ആണെന്ന് ജസ്റ്റ് നോക്കി. നമുക്ക് ഇവിടുത്തെ കറണ്ട് ബില്ല്, ഇവിടുത്തെ സ്റ്റുഡിയോ, നമ്മൾ ക്യാമറമാൻ, എഡിറ്റർ എന്ന് തൊട്ട് ഇതിൻ്റെ പ്രോസസ്സിങ്ങിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചപ്പോൾ നമ്മളിരിക്കുന്ന ചർച്ചയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇൻ്റർവ്യൂ ആണെങ്കിലും ഏറ്റവും ബെറ്റർ ആക്കുക, ആളുകളിലോട്ട് അത് എത്തിക്കുക. അത് ഒരു പക്ഷേ ആളുകളോട്ട് ചിലവർക്ക് നെഗറ്റീവായി മാറാം, ചിലർക്ക് പോസിറ്റീവായിട്ട് മാറാം.
അതാണ്.
അത് കാണുന്നവൻ്റെ വീക്ഷണം പോലെ ഇരിക്കും.
ആ അല്ല, പിന്നെ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആള് അറിയാണ്ട് അയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് പോയാൽ അയാൾ അത് കട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാറുണ്ടോ?
മനസ്സിലായോ? നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ചെയ്യും.
അയ്യോ, ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും നമ്മളത്.
ഉറപ്പായിട്ട് ചെയ്തു കൊടുക്കും. ചില വാക്കുകൾ ഇപ്പം ചില സാധനങ്ങൾ അറിയാതെ തെറ്റ് സംഭവിക്കുന്നു. ഒരു ഡയറക്ടറാണ്, ഒരു ആക്ടറാണ്, ഒരു ബ്ലണ്ടർ ബ്ലണ്ടറായിട്ടുള്ള കാര്യം അയാളുടെ വായിൽ അറിയാതെ വീഴുകയാണ്. അറിയാ ഇൻ the മറ്റേ ഓൺ the എന്താ പറയുക, നമുക്കൊരു ഒരു പെട്ടെന്ന് slip slip of the tongue പോലെ വരികയാണ്.
Slip of the tongue. ആ പക്ഷെ ആ കട്ട് ചെയ്യാത്ത അങ്ങനത്തെ സ്ലിപ്പ് ഓഫ് the ടങ്കുകളൊക്കെ അല്ലേ ഈ കാലത്ത് ഈ അടുത്ത കാലത്ത് വൈറലാവുന്നതും
അപ്പം അത് നമ്മൾ കട്ട് ചെയ്ത് കളയും.
അല്ല, അത് മനപ്പൂർവ്വം.
എയറിൽ കയറുന്നതും?
ആ അത് അത് അയാളോട്
അത് മനഃപൂർവ്വം നിങ്ങൾ ഇടുന്നതല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനു? ഞാൻ അല്ല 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 അനു, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ എന്തുകൊണ്ട് ആക്ടറിനോട് പറയുന്നില്ല സാർ ഇത് നമുക്ക് ഇടണ്ട, ഇത് കട്ട് ചെയ്തോട്ടെ? നിങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടുന്നില്ലല്ലോ. അയാൾ പറഞ്ഞില്ല വെച്ചാ കണ്ണടച്ച് വിടല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഇത് അവര് ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ ഇടാൻ വേണ്ടി.
ആര് ഏറൽ കയറാനാ?
അല്ല,
ആ
ആ ഇതെന്താ വിചാരിക്കുന്നത്?
ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു മിസ്റ്റേക്ക് പറ്റുകയാണ്, ആ ഡയറക്ടർ അല്ല ആരോ ആയിക്കോട്ടെ, ഒരാൾ പറയാണ് ചേട്ടാ ആ സാധനം കട്ട് ചെയ്ത് കളയണം, കട്ട് ചെയ്ത് കളയണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞില്ല എങ്കിൽ നാളെ ഇയാൾ വിളിക്കും, ഡോ തന്നോട് ഞാൻ പറഞ്ഞില്ല കട്ട് ചെയ്യണം, എന്നോട് നമ്മളെ ഫയർ ചെയ്യും, പിന്നെ നമുക്ക് ഇൻ്റർവ്യൂ തരാൻ അയാൾ വരത്തില്ല. അത് നമ്മൾ സമ്മതിക്കൂ?
ഓക്കെ, ഇന്റർവ്യൂ തരത്തില്ല എന്ന് പറഞ്ഞു.
ആ
പെയ്ഡ് ഇന്റർവ്യൂസ് ഉണ്ടാവാറുണ്ടോ മീഡിയയിൽ? അങ്ങോട്ടേക്ക് പൈസ തന്ന് ആ
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനുവിനൊരു കാര്യം സെല്ല് ചെയ്യണം, ഏ അത് ഇപ്പം അനു എങ്ങനെ സെല്ല് ചെയ്യുന്നത്?
പരസ്യം കൊടുക്കും ആൾക്കാരെ കാണാൻ.
പരസ്യം കൊടുക്കും. എന്തിനാ പരസ്യം കൊടുക്കുന്നത്? ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി. അതാ പറഞ്ഞാൽ അതുപോലെ ഒരു ഓരോ ബിസിനസ് ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ സെൽഫ് പ്രൊമോട്ട് ചെയ്യുന്നവർ, അപ്പോൾ അവർക്ക് അവർക്ക് അവരെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അവർ പറയും ഇപ്പോൾ ഒരു ഒരു കാര്യമില്ല, പക്ഷേ എനിക്ക് ഇന്ന സാധനത്തിന് റീച്ച് വേണം, അപ്പോൾ അവരെ സെല്ല് ചെയ്യണമെങ്കിൽ അവർക്ക് ഇത് യൂസേജ് ആണ്. അവർ പറയണ്ട നമുക്കിത് ചെയ്യണം.
അങ്ങനെ ആരെങ്കിലും വന്ന് എൻ്റെ എൻ്റെ പ്രൊമോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് എന്ത് വൃത്തികെട്ട സാധനവും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യോ?
ഇല്ല, അങ്ങനെ അത് ഒരു കാര്യം ചോദിച്ചോട്ടെ, അനു അനുവിന് നാളെ അപ്പുറത്തൊരാൾ വന്നിട്ട് പറയണം, അനു ഞാൻ എല്ലാ മാസം ഇത്ര ഇത്ര രൂപ വെച്ച് അനുവിന് തരാം, ഏഹ് എൻ്റെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് ഇവിടെ വീ അനുവിൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞാൽ അനു പൈസ മേടിച്ചിട്ട് വെക്കുമോ?
നിങ്ങൾക്കൊരു എത്തിക്സ് ഉണ്ടാവുമല്ലോ. ആ ഇല്ല.
ഇല്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് എത്തിക്കലായിട്ട് എന്തൊക്കെ പറയാൻ പറ്റുമോ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ സെല്ല് ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, നിങ്ങളിപ്പോ നിങ്ങൾക്ക് തെറ്റ് പറ്റിയാൽ നിങ്ങളത് പറയാൻ ഏറ്റു പറയാൻ തയ്യാറാവുന്നുണ്ടോ മീഡിയാസ്?
ഉണ്ടല്ലോ. ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മളിപ്പോൾ ഇന്റ ഓൺലൈൻ മീഡിയയുടെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു തെറ്റ് പറ്റിയിട്ട് ഇപ്പം ഒരു വീഡിയോ, അതായത് കഴിഞ്ഞ മാസം ഇട്ടൊരു വീഡിയോ, ആ വീഡിയോയിൽ തെറ്റ് പറ്റിയെന്ന് വെച്ചോ, തെറ്റ് പറ്റിയാൽ അത് പിന്നെ ഇടുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലായിരിക്കും നമ്മളത് പറയുന്നത്. പക്ഷേ ആ വീഡിയോ അപ്പോഴും അവിടെ കിടക്കുകയാണ്.
കിടക്കണം. അത് നിങ്ങൾ റിമൂവ് ചെയ്യാനെ പറ്റിയിട്ടൊന്നും ആലോചിക്കില്ല, ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്
അപ്പം ആ അല്ല റിമൂവ് ചെയ്ത് അല്ല, ഇപ്പം ചില സാധനങ്ങളുണ്ട്. ഇപ്പം ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ വീഡിയോ നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്താൽ ചില കാര്യങ്ങളുണ്ട്, ചില നമ്മൾ ഭീകരമായ തെറ്റ് തെറ്റാണ്, അൺസഹിക്കബിൾ തെറ്റാണ്, അൺഎത്തിക്കൽ തെറ്റാണ്, റിമൂവ് ചെയ്യാം, റിമൂവ് ചെയ്യും.
റിമൂവ് ചെയ്യണം.
ചില സാധനങ്ങൾ അത് അത് ഓൺലൈൻ മീഡിയയിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യും. അവരുടെ എ I കണ്ടുപിടിച്ചിട്ട് പറയും ഇത് ഇതിനകത്ത് ലിമിറ്റേഷൻസ് വെക്കും, ആ വീഡിയോയിൽ ലിമിറ്റേഷൻസ് വെക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇത് ഫ്ലാഗ്ഡ് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഫ്ലാഗ്ഡ് ആകുന്ന കണ്ടന്റുകൾ റിമൂവ് ചെയ്യാൻ നോക്കും നോക്കും ഇല്ലെങ്കിൽ നമുക്ക് ബാൻ വരും.
റിമൂവ് ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ചെയ്യുന്നത് അതിൻ്റെ ആ നമുക്ക് ഒരിക്കലും ഒരു തെറ്റായ വാർത്ത ആൾക്കാർക്ക് എത്തിക്കാൻ നമ്മൾ നോക്കത്തില്ല. നമ്മൾ ശ്രമിക്കുന്നത് നമ്മുടെ നമുക്ക് വീഡിയോയ്ക്ക് ഒരു റീച്ച് ഉണ്ടാകാൻ വേണ്ടി ക്രിയേറ്റീവ്ലി എന്തൊക്കെ കണ്ടന്റുകൾ ചെയ്യാൻ പറ്റും അത് നമ്മൾ ചിന്തിക്കുന്നു. കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നിയാൽ അത് അനു നമ്മുടെ മാത്രം കുഴപ്പമില്ല, അനുവിൻ്റെ കൂടെ കുഴപ്പമാണ്.
അല്ല, ഈ പല ആളുകളുടെയും വീക്ക്നെസ്സിൽ കയറി പിടിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നത് അല്ലേ? എങ്ങനെയൊക്കെയോ അറിയാണ്ട് വൈറലായി പോയ ചേട്ടന്മാരെയൊക്കെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത് പോലെയാണ് നിങ്ങൾ ഇന്റർവ്യൂസ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ
റോജിൻ ബ്രോ ഒരു ഇന്റർവ്യൂ ഈ അടുത്ത് ചെയ്തത് ഞാൻ കണ്ടായിരുന്നു.
ഇന്നലെ ചെയ്ത ഇന്റർവ്യൂവിനെ പറ്റിയായിരിക്കും പറയുന്നത്.
ആ അതെ അതെ അതെ, അത് വൈറലായി ആൾക്കാർ കണ്ടു എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷെ അയാൾ ഇരുത്തി പൊട്ടം കളിപ്പിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്.
അത് അയാൾ പറയേണ്ട കാര്യമാണ്, മനസ്സിലായി?
ആ അയാൾ ആ അയാളുടെ ഇന്റൻഷനും വേറെ ആയിരിക്കും, ഒന്നും കൂടെ വൈറൽ ആവാന്നുള്ളതായിരിക്കും.
അതാ ഞാൻ പറയുന്നത്. അനു ആക്ച്വലി ഞാൻ ഇന്ന് രാവിലെ മുതൽ കുറച്ച് ടെൻഷനാണ് ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ.
ഉം ഉം ഉം
കാരണം ഞാൻ ഞാൻ നമ്മൾ അങ്ങനെ എടുത്തിരിക്കുന്ന നമ്മൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എ ബി സി മലയാളം.
ഉം.
ഒരുപാട് പേർക്ക് വീട്, സ്ഥാപനങ്ങൾ, കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോറി വഴി നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുന്ന കാര്യം പറഞ്ഞാൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. അവരൊന്ന് അവർ നമുക്കറിയാലോ ലൈഫിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് തന്ന ആളുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ഓക്കെ.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്നാണ് പുള്ളീനെ. പുള്ളീനെ നമ്മൾ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ എടുത്തിട്ട് പുള്ളി പുള്ളീനെ വിളിക്കുന്ന തെറികൾ എന്താണെന്നറിയാലോ.
ഉം. ഓ.
ആ തെറികൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ തുടക്കം അങ്ങ് പറഞ്ഞു. ഞാൻ പുള്ളിയോട് പെർമിഷൻ ചോദിച്ചു.
ഉം. ആ.
അവിടെ സ്റ്റുഡിയോ വിളിക്കുന്ന കാര്യം ചേട്ടാ അങ്ങനെ പറയുന്നതിന് പറഞ്ഞിട്ടോ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ കമൻറ്റ് പറഞ്ഞു. ഇപ്പം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ തന്തയ്ക്ക് നള്ളയ്ക്ക് വിളിക്കുന്നത്, ഇപ്പം പുള്ളീനല്ല വിളിക്കുന്നത് ആൾക്കാർ.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്. ഇതിന് പകുതിയാണ്, അനുവും പകുതിയെ കണ്ടുള്ളൂ, ഹൈലൈറ്റ്സ് മാത്രമേ കണ്ടുള്ളൂ.
അനു അതെ അതെ അതെ
മനസ്സിലായി? ഹൈലൈറ്റ്സ് മാത്രം കണ്ടിട്ട് നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? ഇതാണ് കുഴപ്പം. ആ വീഡിയോ മൊത്തം കാണും, ആ കണ്ടന്റ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്തിനു വേണ്ടിയാണ് സംസാ ഇത് മനസ്സിലാക്കാതെ അത് മാത്രം കണ്ടെടുത്ത് തെറി വിളിക്കാൻ എല്ലാവർക്കും
നം അനു ഞാൻ ഞാൻ ആരാ ശരിക്കും? ഞാൻ എനിക്ക് മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യാം, അത് അതാ ഞാൻ ചോദിക്കുന്നത്.
താനാരാ?
ഞാൻ ആരുമല്ല, ഞാൻ ആരുമല്ലാത്ത ഒരാൾ ഞാൻ എന്തിനാ ഒരാളെ വിളിച്ചിരുത്തി നമ്മൾ ഇൻസൾട്ട് ചെയ്ത് അയാളെ അവളെ കളിയാക്കി വിടുന്നത്? ഇല്ല ഇല്ലില്ലില്ല, നമ്മുടെ ഇന്റർവ്യൂ ചെയ്യുന്ന അവതാരകന്റെ സ്വാതന്ത്ര്യമാണ് അതൊക്കെ.
ചാനൽ പറഞ്ഞിട്ട് ചാനൽ റേറ്റിംഗ് കൂടാൻ. ഉം.
നമ്മൾ ആരെ ഇന്റർവ്യൂ ചെയ്യണം, നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ കൊടുക്കണം എന്നുള്ളത്.
ആ, അത് പറഞ്ഞപ്പോഴാണ് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാണും പെണ്ണും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അവിടെ ഒരു ലിംഗ വ്യത്യാസം നിങ്ങൾ കാണിക്കുന്നുണ്ടോ?
ഞാൻ പറയാം
പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ പ്രോഗ്രാം ഡയറക്ടേഴ്സോ ഈ പെണ്ണുങ്ങളോട് വേറെ സമീപനം അല്ലെങ്കിൽ ആണുങ്ങളോട് വേറെ സമീപനം, പേയ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങൾ.
അനു, മനസ്സിലായി മനസ്സിലായി.
ആ,
അനു ഇത് ആഗ്രഹിക്കുന്നുണ്ടോ സ്ഥാപനത്തിൽ? അനുവിനൊരു അങ്ങനെ വേർതിരിച്ച് കാണണമെന്ന്, ഇക്വാലിറ്റി വേണമെന്നല്ല ആഗ്രഹിക്കുന്നത്.
ഏയ് നമുക്ക് ഇക്വാളിറ്റി വേണമല്ലോ. പിന്നെ ആ ആ അല്ല, മീഡിയയിൽ കുറവാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ആക്ച്വലി മീഡിയ സ്ഥാപനത്തിൽ ഇപ്പം ഞങ്ങൾ ഉൾപ്പെടെയാണെങ്കിലും ഞാൻ പറയട്ടെ അനു, അനു ഒരു പെണ്ണാണെന്നും ഞാനൊരു ആണാണെന്നും ജുബിനൊരു ആണാണെന്നുള്ള ചർച്ച ഇവിടെ ഇല്ല.
ഉം, ഉം. ആ. ഉം.
ഒരു ഒരു മീഡിയ സ്ഥാപനങ്ങളിൽ ഒട്ടും ഉണ്ടാവാറില്ല.
ഉം. ഉം, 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 ഉം.
നമ്മളെല്ലാവരും ഈക്വലാണ്.
ഈക്വൽ ആണ്. ഉം.
പിന്നെ നമ്മളിൽ ആരാണ് കുറച്ച് ക്രിയേറ്റിവിറ്റി ആയിട്ട് നമ്മൾ കഴിവ് തെളിയിക്കുന്നത്, നമ്മൾ ആരാണ് വർക്ക് ചെയ്യുന്നത്, അവർക്ക് അത് അനു ആണെങ്കിൽ അനുവിന്, ഞാനാണെങ്കിൽ എനിക്ക്, ജുബി ജുബി ആണെങ്കിൽ ജുബിക്ക് പേയ്മെൻറ്റ് കിട്ടും.
ഉം. ഉം. ഓക്കെ. ആ, കഴിവനുസരിച്ചിട്ടാണ്,
അതല്ലാതെ ഇവിടെ
എക്സ്പീരിയൻസ് കൂടെ
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസും കൂടി വേണം,
എക്സ്പീരിയൻസ്.
ആൻഡ്
മനസ്സിലായോ?
ആ, ഇപ്പൊ
എബിലിറ്റി അല്ലേ?
അത്
ആ,
ഫ്രഷേഴ്സിനാണെങ്കിൽ എല്ലാ എല്ലാ സ്ഥാപനങ്ങളും ഒരു ഒരു സ്റ്റാർട്ടിങ് പേയ്മെന്റ് ഉണ്ടായിരിക്കും,
അതെ
ഓക്കെ.
അതായിരിക്കും എല്ലാവർക്കും ഉണ്ടാകുന്നത്.
ആ.
നമ്മൾ പിന്നെ ചെയ്യുന്ന പണിയുടെ അനുസരിച്ച് നമുക്ക് ഇൻക്രിമെന്റ് വരുന്നത്, നമുക്ക്
അതെ
ഉം, ഉം.
സാലറി കൂടുതൽ കിട്ടുന്നത്, ഇതൊക്കെ
അതെ അതെ
ഉം.
അതെല്ലാ സ്ഥാപനങ്ങളും. നിങ്ങൾ നമ്മൾ എല്ലാത്തിലും നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാത്തിലും അത് മാത്രമേ കാണത്തുള്ളൂ.
ഇവിടെ ജെൻഡർ ജെൻഡർ വെച്ച് ഒന്നും തീരുമാനിക്കാറില്ല.
ഇല്ല അല്ലേ?
അതെങ്ങനെ തീരുമാനിക്കാൻ പറ്റും നമുക്ക് ജെൻഡർ വെച്ച്? കാരണം നമ്മളെക്കാളും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്.
പിന്നെ ചാനലിൽ നിങ്ങൾ വർക്ക്, നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചാനലിൽ നിന്ന് പുറത്താക്കാനും പർപ്പസ്ഫുള്ളി എന്തെങ്കിലുമൊക്കെ ചാനലിന്റെ ഉള്ളിൽ കളികൾ ഉണ്ടാവാറുണ്ടോ?
അല്ല, എല്ലാ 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 സ്ഥാപനം അനു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും അനു പണിയെടുത്തില്ലെങ്കിൽ ആൾക്കാർ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് മാസം അവസാനം ആകുമ്പോഴത്തേക്ക് എടുത്ത് പറയും പൊക്കോളം പറയും.
പൊക്കോളാൻ പറയും, അത്രേ ഉള്ളൂ.
ഉം, ഉം. അത്രേ ഉള്ളൂ.
അതെല്ലാം എല്ലാ കമ്പനിയിലും എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
ഈ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ തൊട്ട് ക്യാമറയ്ക്ക് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ ആദ്യം ആൾക്കാർ അറിയത്തില്ല, ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരെ ആൾക്കാർക്ക് അറിയത്തുള്ളൂ. പക്ഷേ എല്ലാ കാര്യത്തിനകത്തും നമ്മളൊരു ഒരു ഒരു സെലിബ്രിറ്റി പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെല്ലാവരും നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യണം. അനുവിന് അനുവിനെ എനിക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും, അനുവിനെ എനിക്ക് പരിചയം ഉണ്ടെങ്കിൽ.
ഇല്ലെങ്കിൽ അനു സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റിയാണ് ജനങ്ങളുടെ പ്രോപ്പർട്ടി ആണെന്നാണ് ഒരു ധാരണ. എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് കാര്യവും പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം.
നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീഡിയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ടോ ഒന്നും നടത്തുന്ന സ്ഥാപനമല്ല. നമ്മൾ ഓൾറെഡി ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് നിന്ന് കണ്ടിന്യൂ ചെയ്യുന്ന കേട്ടോ. അതായത് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അവരാണ് നിശ്ചയിക്കുന്നത് നമുക്കതിന് പേയ്മെൻറ്റും കാര്യങ്ങളും.
ഉം.
നമ്മുടെ ഇടയിൽ വരുന്ന ആഡ് പോലും ഇപ്പോൾ നേരത്തെ പരസ്യങ്ങൾ പറഞ്ഞില്ലേ, ശരിക്കും സാറ്റലൈറ്റ് ചാനലുകൾക്കാണ് അവർ പരസ്യം സെലക്ട് ചെയ്യുന്നത്.
ആ, പരസ്യങ്ങൾ. ആ. ഉം.
നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല നമ്മുടെ ഓൺലൈൻ മീഡിയാസിന്. അതായത് ഇപ്പോൾ ഫേസ്ബുക്കാണോ യൂട്യൂബാണോ നമുക്ക് എന്ത് പരസ്യം തരുന്നത്, അതൊരു പക്ഷേ എന്ത് പരസ്യമാവാം.
ഈ ഓൺലൈൻ മീഡിയക്കും അങ്ങനെയാണോ? ഒരു- ഒരു പ്രോഗ്രാമിന്റെ റേറ്റിംഗ് കൂടുന്നതനുസരിച്ചിട്ടാണോ?
കോൺ അനു ഒരു മനസ്സിലാക്കുക, അതായത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു ഇന്ത്യ ഒരു മിനിറ്റ് സീരിയസ് ആയിട്ട് ഇന്ത്യൻ്റെ ഇടയിൽ അപ്പോൾ കോണ്ടത്തിന്റെ പരസ്യം വന്ന് വീഴും.
ആ. ആ.
ഇതൊന്നും നമ്മൾ തീരുമാനിക്കണല്ല എന്ത് പരസ്യം വന്ന് വീഴുന്നു.
അതപ്പോ ആരാ കൊടുക്കുന്നത്?
ഇതൊക്കെ ഇതൊക്കെ
അത് യൂട്യൂബും
യൂട്യൂബ് അങ്ങനെയാണല്ലേ?
അത് യൂട്യൂബും ഫേസ്ബുക്കാണല്ലോ പരസ്യം തീരുമാനിക്കുന്നത്,
യൂട്യൂബും ഫേസ്ബുക്ക് ആണോ?
ഓ ഓ ഓ ഓ
യൂട്യൂബും
നമ്മളല്ല.
ഇത് പുതിയ അറിവാട്ടോ,
ആ
ആ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഫേസ്ബുക്ക് ഒരു ചാറ്റ് ആപ്പാണ്, യൂട്യൂബ് വീഡിയോ ആപ്പാണ്.
എനിക്കറിയില്ലാത്തൊരു കാര്യം. ആ. ഉം.
ആ വീഡിയോയ്ക്കകത്ത് വീഡിയോ ഇടുമ്പോൾ ആ കമ്പനി ആ യൂട്യൂബ് തീരുമാനിക്കും, യൂട്യൂബ് പരസ്യങ്ങൾ എടുക്കും പേഴ്സണലി.
ഉം.
എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ആഡ്സ് ഇടും.
അത് നമ്മൾ ഓൾറെഡി ആ നമ്മൾ ഇടുന്ന വീഡിയോയിൽ നമ്മളൊരു ഗ്യാപ്പ് ഇടും, നമുക്ക് ഈ വീഡിയോൻ്റെ എവിടേക്കാണ് പരസ്യം വേണ്ടത്, അത് നമ്മളിവിടെ ഇട്ട് കൊടുക്കും.
ഉം. ഓ ആ ആ
അവിടെ വന്ന് വീഴുന്ന പരസ്യം എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് അവരാണ് തീരുമാനിക്കുന്നത്.
അവരാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ചാനലിന്റെ വരുമാന മാർഗം എന്ന് പറഞ്ഞപ്പോ ഈ
നമുക്കതിനകത്ത് ഒരു റോളും ഇല്ല. അപ്പം ഞാൻ
ഈ
വരുന്ന വീഴുന്ന പരസ്യങ്ങളാണല്ലേ?
പറഞ്ഞതെന്താണെന്നറിയാമോ,
ഈ പരസ്യങ്ങൾ കൊണ്ട് നമ്മൾ വ്യൂവർഷിപ്പ് വരും.
വ്യൂവർഷിപ്പ് വരും.
അത് അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന കണ്ടന്റ് നമ്മൾ ഏത് രീതിയിലാണെങ്കിലും അതിപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ തമ്പ്നെയിൽ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരുത്തി
വ്യൂവർഷിപ്പിൽ
ഉം.
കണ്ടന്റ് ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തി വേറൊരു ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത് ചില അങ്ങനെ നമുക്ക് എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യം
ഉം. റേറ്റിംഗ് ഉണ്ടാവില്ല, വ്യൂവർഷിപ്പ് ഉണ്ടാവില്ല.
റേറ്റിംഗ് അല്ല,
റേറ്റിംഗ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ആ ആ ആ.
നമുക്ക് വ്യൂ ഇപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് വ്യൂസ് നമ്മൾ കണക്കൂട്ടുന്നത് പറഞ്ഞാൽ ഈ വ്യൂസ് കിട്ടിയാലാണ് നമുക്കത് നമ്മുടെ വരുമാനം കിട്ടുള്ളൂ.
ഉം, ഉം.
എങ്കിലാണ് എത്ര സ്റ്റാഫുകളുണ്ടെന്ന് അറിയാമോ ഓരോരോ സ്ഥാപനങ്ങളിലും. ഇപ്പം നമ്മൾ കാണും, ഇപ്പം ഞാനൊരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ ഞാനൊരു അവതാരകനായിട്ടിരിക്കുമ്പോൾ എനിക്ക് പുറകിൽ കുറേ പേരുണ്ട്. അല്ലാതെ എന്നെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് ഇത് നടപടിയാവുന്നില്ല, മനസ്സിലായോ?
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മീഡിയ എന്ന് പറഞ്ഞാൽ വെളിപാടുകളുടെ കുമ്പസാര കൂടൊന്നും അല്ല അല്ലേ? നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് പിക്ക് ചെയ്യാം, കാണണ്ടാത്തത് കാണാതിരിക്കാം, വെറൈറ്റി ഓഫ് കണ്ടന്റ്സ് ഉണ്ടാവും, നമ്മൾക്ക് തീരുമാനിക്കാം.
നമ്മൾ ബേസ് നമ്മൾ നമ്മൾ ഇപ്പോൾ നേരത്തെ റോജിൻ ബ്രോ പറഞ്ഞ പോലെ നമ്മൾ ജസ്റ്റ് അറ്റൻഷൻ കൊടുക്കുകയാണ്, ഒരു സാധനം കൊടുക്കുകയാണ്, ആൾക്കാരിലേക്ക് എത്തിക്കുകയാണ്. നമ്മളൊരു മെസ്സഞ്ചറിൻ്റെ ടൂളായിട്ട് മാത്രം യൂസ് ചെയ്യുന്നു. നമ്മളെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നു. നമ്മളൊരു മെസ്സഞ്ചറാണ്, നമ്മൾ ആൾക്കാരിലേക്ക് ഇന്ന കാര്യങ്ങൾ എത്തിക്കുന്നു.
ഉം.
എടുക്കേണ്ടത് നിങ്ങളുടെ ചോയ്സാണ്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
ഇത് മറ്റുള്ള ഓൺലൈൻ മീഡിയനെ പോലെയല്ല എ ബി സി മലയാളം. നമ്മൾ അധികം പരസ്യങ്ങൾ എടുക്കാറില്ല. നമ്മളിപ്പോൾ ചർച്ച ചെയ്തെങ്കിൽ പോലും നമ്മൾ പരസ്യങ്ങൾ എടുക്കാറില്ല, നമ്മളങ്ങനെ പ്രൊമോഷൻ ചെയ്യാറില്ല, നമ്മളൊന്നും ചെയ്യാറില്ല. അത് നമ്മുടെ ഏതൊരു ഇൻ്റർവ്യൂ നോക്കി നമുക്ക് കാണാം, നമുക്ക് എന്താണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ മുഖത്ത് നോക്കി പറയും. നമ്മൾ പരസ്യങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് പറയും. അത് നമ്മുടെ ഏതൊരു കണ്ടന്റ് എടുത്ത് നോക്കിയാലും നമുക്കത് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്യും.
ഇനി അങ്ങോട്ട് മുഖത്ത് നോക്കി പറയാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, നമ്മളൊരിക്കലും പണത്തിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഒരു കണ്ടന്റും ചെയ്യാറില്ല.
എത്തിക്സ് വിടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.